അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഇത് റബ്ബർ ഷീറ്റാണ്, നല്ല ഗോൾഡൻ കളർ, അടിപൊളി. ഈ ഷീറ്റ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഫുൾ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ലെങ്ത്ത് കുറച്ച് കൂടുതലായതുകൊണ്ട് ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ ഇതിൻ്റെ ബാക്കിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് വേണം നമുക്ക്. അപ്പോൾ ഫുൾ വീഡിയോ ഞങ്ങൾ കാണിച്ചു തരാൻ. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾ വീഡിയോ പിന്നെ റബ്ബർ വെട്ടുന്നതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. സാധാരണ ചിരട്ട പൊളിച്ചിട്ടാണ് മാർക്കറ്റോയിൽ പറിച്ചിട്ട് വെട്ടാൻ തുടങ്ങല്. പക്ഷേ ഇവിടെ വെട്ടിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ചിരട്ടപ്പോള പൊളിക്കുന്നത്. ഈ സൊസൈറ്റീൻ്റെ താഴെ തന്നെയാണ് കേട്ടോ ഞാൻ വെട്ടുന്ന റബ്ബർ. നമ്മളെ വെട്ട എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അപ്പോൾ ഇത് ചെട്ടിപ്പാടം പരിയങ്ങാടിലെ റബ്ബർ സൊസൈറ്റിയാണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ പാല് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ പാലൊഴിക്കാനുള്ള ടാങ്ക്. നല്ല ടൈലൊക്കെ ഒട്ടിച്ച് അടിപൊളിയാക്കി വെച്ചതാട്ടത്. അപ്പോൾ അത് പിന്നെ നനച്ചൊക്കെ റെഡിയാക്കി അരിപ്പൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ പാലൊഴിച്ചാൽ മതി. അപ്പോൾ ഞാൻ പാലൊഴിക്കണതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അതുപോലെ അതിൻ്റെ ബാക്കിൽ ഓരോരോ ആൾക്കാർ വരും പാല് കൊണ്ട്, അതൊക്കെ ഫുള്ളായി ഒഴിക്കും. അപ്പോൾ ഈ ഒഴിക്കണ സമയത്ത് നമ്മൾ ചെറിയൊരു ഔൺസിൽ കുറച്ച് അവിടെ പാലവിടെ എടുത്ത് വെക്കും, അതിൻ്റെ സാമ്പിള്. ഇത് നമ്മളെ ചേച്ചിയാണ് കേട്ടോ. ഈ ചേച്ചിയാണ് പാല് അവിടെ തൂക്കി തന്ന് ബില്ലൊക്കെ തരുന്നത്. പൂക്കോട്ടുംപാടത്താണ് വീട്. ചെറിയ ചെറിയ പിഴവുകളൊക്കെ ഉണ്ടാവും, നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഓരോരുത്തർ ഇതാണ് അതിൻ്റെ സാമ്പിൾ എടുത്തേക്കണത് ഒരു ചെറിയ പാത്രത്തിൽ. അത് ഉണങ്ങി കഴിയുമ്പോൾ, ഇത് ഫുള്ള് ഉണങ്ങിയിട്ടില്ല, ഉണങ്ങി കഴിയുമ്പോൾ ഇതുപോലെ ആകും, പപ്പടം മാതിരി. അപ്പോൾ അതിൻ്റെ കട്ടി തൂക്കമൊക്കെ നോക്കിയിട്ടാണ് പൈസ കിട്ടൽ. അപ്പോൾ ഇത് പാലതിന്നിങ്ങനെ മുക്കിയിട്ട് അവിടെ ആസിറ്റൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്, വെള്ളം ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടത് ഡിഷ് വെച്ചിട്ട് പാരുന്നത് കാണിച്ചു തരാൻ. 4 ഡിഷിലെ ഓരോ ഇതാണ്, സ്റ്റാൻഡാണ് കേട്ടോ. അത് ആ സ്റ്റാൻഡ് ഇങ്ങനെ അതിൻ്റെ അടിയിൽ ചക്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വലിച്ചു കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ഓരോ ബോർഡ് 4 സീറ്റിനുള്ള ബോർഡ് അതിമക്ക് എടുത്ത് വെച്ചിട്ട് അതിലിങ്ങനെ പാർന്ന്.